Hi friends, R P M tech വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നെന്താണ് നിങ്ങളുടെ മുന്നിലിരിക്കുന്ന ഈ ഒരു welding മെഷീനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ welding മെഷീൻ്റെ പരസ്യമൊന്നുമല്ല, നമുക്ക് എങ്ങനെ welding ചെയ്യാമെന്നും അതുപോലെ തന്നെ welding എങ്ങനെ പഠിക്കുന്നതിനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് welding മെഷീൻ കാണുന്നവരുണ്ടാവും, welding അറിയുന്നവരുണ്ടാവും, welding കണ്ടിട്ടുള്ളവരുണ്ടാവും. അപ്പോൾ നമ്മളെ സെക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് welding മെഷീൻ പരിചയപ്പെടാമെന്നുള്ളതാണ്. welding മെഷീൻ പരിചയപ്പെടാം, എങ്ങനെയൊക്കെ welding മെഷീനിൽ സപ്ലൈ വരുന്നത്, നമ്മൾ എങ്ങനെയൊക്കെയാണ് welding മെഷീനിൽ കണക്ട് ചെയ്യേണ്ടത്, എങ്ങനെയാണ് welding മെഷീൻ യൂസ് ചെയ്യേണ്ടത്, ഇങ്ങനെയുള്ള കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഇന്നത്തെ ഈ ഒരു സെക്ഷനിൽ നമുക്ക് മനസ്സിലാക്കിയതിന് ശേഷം അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇന്ന് എൻ്റെ മുന്നിലുള്ളതാണ് ഐബെലിൻ്റെ ഒരു മിഗ് ആൻഡ് arc welding മെഷീനാണ്. അപ്പോൾ നിങ്ങളിന്ന് മെയിനായിട്ട് arc welding മാത്രം നോക്കുക. നമ്മൾ കോമൺ ആയിട്ട് നമ്മൾ വർക്ക്ഷോപ്പുകളിലും പുറത്ത് നമ്മൾ ഈ മേൽക്കൂരയൊക്കെ അല്ലെങ്കിൽ ഷീറ്റ് വർക്കുകൾ, ഗേറ്റ് വർക്കുകൾ, ചെറിയ ചെറിയ മെറ്റൽ പീസുകൾ ജോയിൻറ്റ് വെൽഡ് ചെയ്യുക, വാഹനങ്ങളുടെ എന്തെങ്കിലുമൊക്കെ welding വർക്കുകളൊക്കെ മെയിനായിട്ട് വരുന്ന ഒരു welding ആണ് എന്താണ് arc welding. അപ്പോൾ നമുക്കിന്നൊരു arc വെൽഡിങ്ങിനെ കുറിച്ച് മെയിനായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഈ മെഷീനിൽ രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഇന്നത്തെ ഈ ഒരു ഇതിൽ നിന്നാണ് നമ്മൾ ആർക്കിനെ കുറിച്ച് മാത്രമാണ് പറയാൻ പോകുന്നത്. ഓക്കെ, മെഷീൻ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മെഷീൻ്റെ ഒരു ഇൻ്റർഫേസ് മുന്നിലായിട്ട് നമുക്ക് എന്താണ് രണ്ട് നോബുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ എന്താണ് അതിലൊരു ഇൻഡിക്കേഷൻ മാർക്കിങ് ഒരു ബട്ടൺ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഓൺ ഓഫ് ബട്ടൺ അല്ല, ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, എപ്പോഴും ഓൺ ഓഫ് ബട്ടൺ എന്താണ് മെഷീൻ്റെ പിന്നിലായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഓക്കെ, മെഷീൻ്റെ പിന്നിലായിട്ട് എന്താണ് ഒരു ആ ഒരു റെഡ് ബട്ടൺ, അതായത് ഇതാണ് പവർ സപ്ലൈ വയർ വരുന്നത്. നമുക്ക് പവർ സപ്ലൈ എന്ന് പറയുകയാണെങ്കിൽ ഇത് electronic മെഷീൻ ആയതുകൊണ്ട് തന്നെ ഇതിനെന്താണ് ഇപ്പോൾ ലോഡ് വളരെ കുറവാണ് വരുന്നത്. പുതിയ മെഷീനുകളിൽ ലോഡ് വളരെ കുറവായിട്ട് വരുന്നതുകൊണ്ട് എന്താണ് നമുക്ക് നോർമൽ ബോർഡുകളിൽ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ത്രീ പിന്നായിട്ടും ടു പിന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ടു പിന്നാണ് വരുന്നത്. ത്രീ പിന്ന് നമുക്ക് യൂസ് എർത്ത് കൊടുത്ത് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എർത്ത് കൊടുക്കാനായിട്ട് ഇതിനകത്ത് ഓപ്ഷനും ഉണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് മെയിനായിട്ട് നോക്കാം. ഇതിൻ്റെ തന്നെ റെഡ് ബട്ടൺ നമുക്ക് കാണാൻ കഴിയും. ഇതാണ് പവർ ഓഫ് സ്വിച്ച് വരുന്നത് മെയിനായിട്ടുള്ളത്. ഓക്കെ, നമ്മൾ കണക്ഷൻ കൊടുത്തു കഴിഞ്ഞിട്ടെന്താണ് പവർ സ്വിച്ച് ഓൺ ചെയ്യുക, അതിനാണ് ഇവിടെ പവർ ഓഫ്. ഓക്കെ, അതിന് മുന്നായിട്ട് നമുക്ക് എന്താണ് കേബിളുകൾ കണക്ട് ചെയ്യണം. ഓക്കെ, ഇനി ഫ്രണ്ട് സൈഡിലോട്ട് നോക്കുക. ഓക്കെ, ഇതാണ് ഇതിൻ്റെ മുൻഭാഗം. മുൻഭാഗത്തായിട്ട് ഞാൻ ഈ പറഞ്ഞ പോലെ എന്താണ് രണ്ട് നോബുകൾ. അപ്പോൾ ഈ താഴെ കാണുന്ന നോബ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, അത് മിഗ് വെൽഡിങ്ങിൻ്റെയാണ്. ഓക്കെ, മേലുള്ള ഒരു നോബ് മാത്രം നോക്കാം. ഇതിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണ് ഇവിടെ ആ തേർട്ടി ഫൈവ് ട്വൻറ്റി ബാ ഒരു ബാർ കൊടുത്തിട്ടുണ്ട്. തേർട്ടി ഫൈവ് ട്വൻറ്റിയിലിരുന്ന് ടു ഹൺഡ്രഡ് വരേക്കും ഒരു വോളിയം ബട്ടൺ പോലെ. അപ്പോൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആംബിയറാണ്. നമ്മൾ എപ്പോഴും welding മെഷീനിൽ എന്താണ് കൂട്ടുന്നത് അല്ലെങ്കിൽ കുറയ്ക്കുന്നത്, വരുന്ന കറണ്ടിൻ്റെ ആംബിയർ, അതായത് എന്താണ് ഇതിനകത്ത് വരുന്ന electric സപ്ലൈ അല്ലെങ്കിൽ എനർജി, ആ എനർജി എന്ന ആംബിയറാണ് നമ്മൾ കൂട്ടണത്. എപ്പോഴും ആംബിയർ കൂടുമ്പോൾ എന്താണ് ഹീറ്റ് കൂടുകയാണ്. അപ്പോൾ അതിലെന്താണ് ഇവിടെ നമ്മൾ വോൾട്ടേജ് കൂട്ടി കൊടുക്കുകയല്ല ചെയ്യണത്. ഇതിനനുസരിച്ച് എന്താണ് ആംബിയർ നമ്മൾ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുമ്പോൾ ഉരുകുന്നതിൻ്റെ പവർ കൂടുകയും കുറയുകയും ചെയ്യും. അതായത് ബേണാവുന്നത് എന്താണ് കൂടുകയും കുറയുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ചില സാഹചര്യങ്ങളിൽ എന്താണ് കൂടുതൽ ഉരുകി പിടിക്കാൻ വേണ്ടിയിട്ടാണ് കൂടുതൽ ആംബിയർ കൊടുക്കേണ്ടി വരും. അപ്പോൾ അതിന് അപ്പോൾ കൂട്ടാനും കുറയ്ക്കാനും വേണ്ടിയിട്ട് എന്താണ് ഇവിടെ ഒരു നോബ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആംബിയർ എപ്പോഴും ഒരു ഹൺഡ്രഡിൽ വെച്ചിട്ടായിരിക്കുള്ളൂ നോർമൽ എല്ലാവരും ചെയ്യുക. അത് പിന്നെ നമുക്ക് വോൾട്ടേജ് കണ്ടീഷൻ അനുസരിച്ചും മെറ്റലിൻ്റെ എന്താണ് പവർ അനുസരിച്ച് ഹാർഡായിട്ടുള്ള മെറ്റൽ ഉണ്ടാവും, ഹാർഡ്നെസ് കുറവുള്ള മെറ്റൽ ഉണ്ടാവും. അപ്പോൾ അതനുസരിച്ച് എന്താണ് ഈ നോബിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് വെൽഡ് ചെയ്യണം. അതൊക്കെ ഞാൻ നെക്സ്റ്റ് വെൽഡ് ചെയ്യുന്ന സമയത്ത് മെയിനായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഇത് മെയിൻ എന്താണ് ആംബിയർ നോബ്. ഓക്കെ, ശേഷം ഇവിടെ ഇൻഡിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. അത് ഈ ഇൻഡിക്കേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ പവർ ലൈറ്റുകളാണ് മെയിനായിട്ട്. ഇതിലെന്താണ് ഇപ്പോൾ ക്യുക്ക് നമുക്ക് എർത്ത് ലീക്ക് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കൊടുക്കും, ടെമ്പറേച്ചർ ഹൈ ടെമ്പറേച്ചർ എന്തെങ്കിലും വന്നതിൽ കൊടുക്കും. പിന്നെ മെയിനായിട്ട് ഏത് welding ആണ്, എം എം welding ആണോ ചെയ്യണത്, arc welding ആണോ, അതുപോലെ തന്നെ മാഗ് welding ആണോ ചെയ്യണമെന്നുള്ളത് ഗ്രീൻ ലൈറ്റിനകത്ത് തെളിയും നമ്മൾ സ്വിച്ച് ഓപ്ഷൻ. അതായത് ഇവിടെ ഒരു സ്വിച്ച് ഓപ്ഷൻ ഉണ്ട് ആർക്ക് വെൽഡിങ്ങിലോട്ട് ചേഞ്ച് ചെയ്യാനും അതുപോലെ തന്നെ എന്താണ് മിഗ് വെൽഡിങ്ങിലോട്ട് ചേഞ്ച് ചെയ്യാനായിട്ട് എന്താണ് ഒരു സ്വിച്ച് ഓപ്ഷൻ. അതാണ് ഈ ഇവിടെ കാണുന്ന സ്വിച്ച്. കോമൺ ആയിട്ട് ആർക്ക് മെഷീനിൽ, അതായത് ആർക്ക് വെൽഡ് വരുന്ന ഒരു നോർമൽ മെഷീനിൽ ഈ ഒരു ഓപ്ഷൻ ഉണ്ടാവില്ല. അതായത് ഈ ഒരു നോബ്, അതുപോലെ തന്നെ ഈ ഒരു സ്വിച്ചിങ് ഓപ്ഷൻ, അതായത് നമുക്ക് ചേഞ്ച് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ സ്വിച്ച് ഉണ്ടാവില്ല. കാരണം ആർക്കിൽ എപ്പോഴും നമ്മുടെ ആംബിയർ ഉണ്ടാവും, ഒരു പവർ ഇൻഡിക്കേഷൻ ഉണ്ടാവും. ഓക്കെ, അതാണ് ഒരു മെയിൻ ആർക്ക് മെഷീൻ. ഇതിൽ ഫങ്ഷൻ കുറച്ച് കൂടുതലുണ്ട്. അതായത് എന്താണ് ഈ മെഷീൻ ഒരു മിഗ് വെൽഡും കൂടി നമുക്ക് മെയിനായിട്ട് പർപ്പസ് തരുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് നെക്സ്റ്റ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓക്കെ, നിങ്ങൾ ഈ കാണുന്നൊരു കേബിൾ ഉണ്ടല്ലോ, ഇതിൽ നിന്ന് സെപ്പറേറ്റ് ഇൻക്ലൂഡ് ആയിട്ട് പോയേക്കണത്, അതാണ് മിഗ് വെൽഡിൻ്റെ വരുന്നത്. ഓക്കെ, അത് ഞാൻ പിന്നീട് കാണിച്ചു തരാം. നമുക്കിപ്പോൾ ആവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇതിൻ്റെ ഫ്രണ്ടിലേക്ക് നോക്കാം, പ്ലസും മൈനസും കാണാൻ കഴിയുന്നുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഓക്കെ, പ്ലസ് മൈനസ് എന്ന് വെച്ചിട്ട് രണ്ട് കണക്ഷൻ ഉണ്ട്. ഓക്കെ, എന്താണ് പ്ലസ് മൈനസ്? നമ്മൾ ഉപയോഗിക്കുന്ന ഹോൾഡർ. അപ്പോൾ ഹോൾഡറിലാണ് നമ്മൾ എന്താണ് ഇലക്ട്രോഡ് സെറ്റ് ചെയ്യുന്നത്. ആ ഇലക്ട്രോഡ് ഉരുകി മെറ്റലിൽ പിടിച്ചിട്ടാണ് എന്താണ് welding നടക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ എന്താണ് ഒരു കേബിൾ മുഖാന്തരം, അതായത് ഒരു ഹൈ ടെൻഷൻ കേബിൾ മുഖാന്തരമാണ് ഇലക്ട്രോഡ് കണക്ട് ചെയ്യുന്നത്.
ഓക്കെ, അപ്പോൾ ഇതിൽ ഫസ്റ്റ് പറഞ്ഞതാണ് ഇതെന്താണ് എർത്ത് കേബിൾ. അത് നമ്മളെന്താണ് എപ്പോഴും മൈനസിൽ കൊടുക്കുക. ഈ ഒരു എർത്ത് കേബിൾ എന്താണ് നെഗറ്റീവിൽ കണക്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഇപ്പം എല്ലാ ലേറ്റസ്റ്റ് മോഡലുകളും എന്താണ് നമുക്കൊരു കണക്ഷൻ ജോയിൻറ്റ് വരും. അപ്പോൾ ഇത് കോപ്പറിൻ്റെ എൻഡ് ആയിരിക്കുള്ളൂ. കാരണം ഈ കേബിളിനുള്ളിൽ ഹൈ ടെൻഷൻ കേബിളാണ്. കാരണം ഇതിനുള്ളിൽ കൂടെ ആംബിയർ കൂടുതൽ പോകുമ്പോൾ വയർ ഉരുകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഉരുകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും കട്ടിയുള്ള കേബിൾ കൊടുക്കുന്നത്. ഓക്കെ, നമ്മളിത് ഇവിടെ കണക്ട് ചെയ്യാം. ഓക്കെ, നിങ്ങൾ കണ്ടല്ലോ എർത്ത് കേബിൾ എന്താണ് ഇതുപോലൊരു ക്ലിപ്പിംഗ് സംവിധാനം ഉണ്ടാവും. നമുക്കിതുപോലെ എന്താണ് ലോക്ക് ചെയ്ത് പിടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ഞാനിപ്പോൾ താഴേക്കിട്ട് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, നോക്കിക്കോളാം. മൈനസ് ടെർമിനൽ എന്താണ് ഇതാ നിങ്ങൾ കാണാൻ കഴിയുന്നതായിരിക്കും. മൈനസ് ടെർമിനൽ ജസ്റ്റ് ഇതൊന്ന് ലോക്ക് ചെയ്യുക. ഇതാ ഇത് അതിൻ്റെ ഒരു എൻഡിൽ എന്താണ് ഇതുപോലെ തന്നെ ലോക്ക് ചെയ്തിട്ടൊന്ന് തിരിച്ചു കഴിഞ്ഞാൽ ഇത് ടൈറ്റ് ആവും. ഓക്കെ, അപ്പോൾ ഈ ഒരു വയർ ടൈറ്റ് ആയിട്ടുണ്ട്. ജസ്റ്റ് ഞാൻ നിങ്ങൾ കാണാൻ പറ്റുന്നുണ്ടോ? ഓക്കെ, നോക്കാം. മൈനസ് കണക്ഷനിൽ ഞാൻ എന്താണ് കണക്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നെക്സ്റ്റ് വന്നിട്ട് എന്താണ് നമുക്ക് പോസിറ്റീവ് കണക്ട് ചെയ്യണം. അതിൻ്റെ തൊട്ടപ്പുറത്തായിട്ടാണ് പോസിറ്റീവ് വരാം. ഓക്കെ, പോസിറ്റീവിൽ വന്നിട്ട് എന്താണ് ഇതാണ് നമ്മുടെ ഹോൾഡർ. ഓക്കെ, നമുക്ക് വ്യക്തമാണെന്ന് വിളിക്കുന്നു. ഇതാണ് നമ്മുടെ ഹോൾഡർ. ഈ ഹോൾഡറിൻ്റെ നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ. നിങ്ങൾ ഈ ഹോൾഡറിന് നമ്മളെന്താണ് ജസ്റ്റ് അകത്തിയിട്ട് ഇതിൻ്റെ ഇടയിലോട്ടാണ് നമ്മളെന്താണ് നമ്മളെ ഇലക്ട്രോഡ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഹോൾഡറും നമ്മളെന്താണ് ഹൈ ടെൻഷൻ കോപ്പറോ അതുപോലെ തന്നെ എന്താണ് ഹൈ ടെൻഷൻ കേബിൾ ഇതിലും വരുന്നുണ്ട്. കാരണം ഇതൊന്നാണ് ഹീറ്റായിട്ട് ഉരുകാൻ പാടില്ല. കാരണം ഹൈ ആംബിയർ വരുന്നതാണ്. അതിനനുസരിച്ച് നമുക്ക് ഷോക്ക് അടിക്കും, ഒരുപാട് കറണ്ട് വരുമെന്ന് അങ്ങനെ ചിന്തിക്കേണ്ട. വോൾട്ടേജ് അല്ല അധികമായിട്ട് വരുന്നത്, എപ്പോഴും എന്താണ് ആംബിയറാണ്. ഇതിലെന്താണ് ഇതിൻ്റെ എൻഡ് നമുക്ക് ലോക്ക് ചെയ്യാനായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ പോസിറ്റീവിലോട്ട് ഓക്കെ ഇതുപോലെ നമ്മളെന്താണ് ഇപ്പോൾ രണ്ട് പേര് നിങ്ങൾ കണക്ട് ചെയ്തേക്കണതാണ്. ഇങ്ങനെയാണ് നമ്മൾ കണക്ട് ചെയ്ത് യൂസ് ചെയ്യേണ്ടത്. ഓക്കെ, ഇനി ഇതിലോട്ട് എന്താണ് ഇലക്ട്രോഡ് സെറ്റ് ചെയ്യണം. ഓക്കെ, ഇതാണൊരു ഇലക്ട്രോഡ് വരുന്നത് കണ്ടല്ലോ. നമുക്കിത് ബോക്സ് ആയിട്ട് വരും. അപ്പോൾ ഈ ഇലക്ട്രോഡ് നമ്മൾ മെയിനായിട്ട് പറയാറുള്ളത് എം എം സൈസിലാണ്. അതായത് ഇലക്ട്രോഡിൻ്റെ മേലെ ഇതെന്താണ് ഒരു കോട്ടിങ് വരും, അത് കഴിഞ്ഞിട്ട് മെറ്റൽ മാത്രം ഉണ്ടാവും. ആ മെറ്റൽ സൈസ് അനുസരിച്ചാണ് നമ്മൾ പറയണത്. അപ്പോൾ two M M, two point five, three point five, five M six M M അങ്ങനെ അളവുകളിലായിട്ട് ലഭ്യമാണ്. അപ്പോൾ ആ ഒരു എം എം സൈസിൽ നമ്മളെന്താണ് പാക്കായിട്ട് ഇത് മേടിക്കും. അത് വെൽഡിങ്ങിൻ്റെ ഹാർഡ്നെസ് അനുസരിച്ചാണ് നമ്മളെന്താണ് ചെറിയ മെറ്റൽ പീസ് ജോയിൻറ്റ് ചെയ്യാനായിട്ട് ചെറുതായിട്ടുള്ള അല്ലെങ്കിൽ എം എം കുറഞ്ഞത് മേടിക്കും. വലിയ മെറ്റൽ പ്ലേറ്റുകൾ ജോയിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്താണ് വലിയ എം എം സൈസുള്ള ഇലക്ട്രോഡുകൾ മേടിക്കും. അപ്പോൾ ഈ ഒരു ഇലക്ട്രോഡ് അല്ലെങ്കിൽ റോഡ് എന്ന് പറയുന്നത് എന്താണ്, ഇതിൽ നമുക്ക് ഇതുപോലെ എന്താണ് കണക്ട് ചെയ്യണം. നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ജസ്റ്റ് ഈ ഒരു ഹോൾഡറിൽ ഇങ്ങനെ ക്ലിപ്പ് ചെയ്തിട്ട് എന്താണ് ഹോൾഡ് ചെയ്യുക. ഓക്കെ, എപ്പോഴും നമ്മൾ കണക്ട് ചെയ്യുന്ന സമയത്താണ് ഒരു ആംഗിൾ മെയിനായിട്ട് കീപ്പ് ചെയ്യാൻ ശ്രമിക്കണം. അതായത് ഒരു ആംഗിളിലായിരിക്കണം ഇത് കണക്ട് ചെയ്യണത്, സ്ട്രൈറ്റായിട്ട് വെക്കാൻ പാടില്ല. ഒരു ആംഗിളിൽ വെച്ചാൽ നമുക്ക് നമ്മളൊരു പൊസിഷൻ അനുസരിച്ചാണ് ഈ ഒരു എന്താണ് ഹോൾഡറിൽ നമ്മുടെ ഇലക്ട്രോഡ് കണക്ട് ചെയ്യുന്നത്. അപ്പം ഇത്രയും കാര്യങ്ങൾ ഓക്കെ ആണല്ലോ. ഇനി നമുക്കെന്താണ് പവർ സപ്ലൈ. അതായത് ഞാൻ പറഞ്ഞ പോലെ എന്താണ് ഇതിൻ്റെ പിൻ സൈഡിൽ എന്താണ് നമ്മൾ പവർ സപ്ലൈ കൊടുക്കുന്നു. ശേഷം പവർ ബട്ടൺ ഓൺ ചെയ്യുന്നു. ഓൺ ചെയ്തതിന് ശേഷം എന്താണ് ഇവിടെ നമ്മളെന്താണ് പവർ വന്നതിനുള്ളൊരു ഇൻഡിക്കേഷൻ ലൈറ്റ് റെഡോ ഗ്രീനോ നമുക്ക് അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ റെഡ് ഗ്രീൻ ഇതിനകത്ത് തെളിയും. അപ്പം നെക്സ്റ്റ് അതിന് ശേഷം നമ്മൾ സെറ്റ് ചെയ്യുന്നത് എന്താണ്, ഒരു എപ്പോഴും ഹൺഡ്രഡ് ആംബിയറിൽ എപ്പോഴും കീപ്പ് ചെയ്യുക. ഹൺഡ്രഡ് ആംബിയറിൽ കീപ്പ് ചെയ്തതിന് ശേഷം എന്താണ് ഓക്കെ, ശേഷം നമ്മൾ ഒരു മെറ്റൽ പീസ് എടുക്കണം. ഇപ്പോൾ ഇതൊരു മെറ്റൽ പീസാണ്, എനിക്ക് ഒരു ടൂൾസാണ് കിട്ടിയത്, നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാനായിട്ട്. ഈ ടൂൾസിൽ നമ്മൾ ചെയ്യണം എന്താണ്, നമ്മൾ എർത്ത് കണക്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ എർത്ത് കേബിൾ ഓക്കെ, നമ്മൾ എന്താണ് ജോയിൻറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന എർത്ത് കേബിൾ എന്താണ് ഈ ഒരു മെറ്റൽ പീസിൽ നമ്മൾ പിടിപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ എന്ത് ചെയ്യും, ഓക്കെ, ഇതുപോലെ ഞാൻ എന്താണ് ഈ ഒരു മെറ്റൽ പീസിൽ നമ്മുടെ എർത്ത് കേബിൾ കണക്ട് ചെയ്തിരിക്കുകയാണ്. ശേഷം എൻ്റെ കയ്യിൽ എന്താണ് പോസിറ്റീവ് ഉണ്ട്. അപ്പോൾ ഈ ഒരു പോസിറ്റീവ് ഞാൻ ഇതിലോട്ട് ടച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണ് കറണ്ട് പാസ് ചെയ്യാണ്. അതായത് കറണ്ട് എപ്പോഴും എന്താണ് ഈ ഒരു ഒഴുക്ക് നെഗറ്റീവിൽ നിന്ന് പോസിറ്റീവിൽ നിന്ന് പോസിറ്റീവിൽ നിന്ന് നെഗറ്റീവിലോട്ട് കറണ്ട് ഒഴുകുന്നു. അപ്പോൾ അതൊക്കെ നമുക്ക് പിന്നീട് പറയാം. കറണ്ടിൻ്റെ ഒഴുക്കിനെ കുറിച്ചൊന്നും ഞാൻ കൃത്യമായിട്ട് പറഞ്ഞില്ല. ഇതെന്താണ് ടച്ച് ചെയ്യുമ്പോൾ കറണ്ട് പാസ് ചെയ്യാണ് ചെയ്യണത്. അപ്പോൾ ഈ ഒരു ഹൈ ആംബിയർ വരുന്ന ഈ ഒരു ടച്ചിങ് പോയിന്റ്, അതായത് നമ്മൾ എർത്തിൽ വരുന്ന ഏതൊരു ഭാഗത്തോ ഇരുമ്പ് ഏതൊരു ഭാഗത്ത് ടച്ച് ചെയ്താൽ എന്താണ് ഈ ഒരു ആർക്ക് ബേൺ ആവണം ചെയ്യുക, ഹൈ ഹീറ്റ് ആവും ഈ ടച്ച് ചെയ്യുന്ന ഭാഗത്ത്. അപ്പോൾ ഈ ടച്ച് ചെയ്യുന്ന ഭാഗത്ത് നമ്മളൊരു ചെറിയ ഗ്യാപ്പിൽ കൊടുക്കണം. അതായത് നമ്മൾ ഒരുപാട് ഹാർഡായിട്ട് തള്ളാൻ പാടില്ല. അതായത് എന്താണ് ഒരു ഫ്രീ ഹാൻഡ് മോഷനിൽ പിടിച്ചിട്ട് നമ്മളെന്താണ് ആ ആർക്കിനൊരു ഡിസൈൻ രീതിയിൽ എന്ന രീതിയിൽ നമ്മൾ ചെയ്തു കൊടുക്കും. അപ്പോൾ ഇതിൽ പുറമേ വരുന്ന കോട്ടിങ് എന്താണ് ഇത് കൂടുതൽ കത്താൻ വേണ്ടി സഹായിക്കും. അതായത് കൂടുതൽ ബേൺ ആവാൻ വേണ്ടി സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിന് പുറമേ ഒരു കോട്ടിങ് വരുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് ഉരുകി പിടിക്കും. ഇനി ആ ഉരുകുന്നതിന് ഒരു രീതിയും ഇത് നമ്മൾ വെൽഡ് ചെയ്യുന്നതിന് ഒരു ട്രാക്കിംഗ് പൊസിഷനൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഞാൻ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ ആ ഒരു ട്രാക്ക് നിങ്ങൾക്ക് വരച്ച് കാണിച്ചു തരാം, എങ്ങനെയാണ് വെൽഡിങ്ങിൻ്റെ ട്രാക്ക് പോകണമെന്നുള്ളതും എന്തോരം ബലത്തിലാണ് നമ്മൾ വെൽഡ് ചെയ്യണമെന്നുള്ളതും, അപ്പോൾ ആ ഒരു എത്ര ഫോഴ്സിൽ കൊടുക്കുന്നതനുസരിച്ച് എന്തെല്ലാം സംഭവിക്കും മെറ്റലിന്. അപ്പോൾ ആ ഒരു കണ്ടീഷനൊക്കെ നമുക്ക് വെൽഡിങ്ങിൻ്റെ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരാം. ഇപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കാൻ നമ്മളെ കണക്ഷൻ എങ്ങനെ, welding മെഷീൻ്റെ ഒരു കണക്ഷൻ എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത്. ഇനി മെയിനായിട്ടുള്ള എല്ലാവരും സംശയമാണ് നമുക്ക് എർത്ത് ഏൽക്കുമോ എന്നുള്ളത്. അതായത് ഈ ഒരു എർത്ത് ഞാൻ കയ്യിൽ പിടിച്ചതിന് ശേഷം ഈ ഒരു പോസിറ്റീവിൽ ഞാൻ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഷോക്ക് ഏൽക്കുമോ? ഷോക്ക് ഏൽക്കും, പക്ഷെ അതിന് പവർ ഉണ്ടാവില്ല. കാരണം എന്താണ്, വോൾട്ടേജ് കുറവും ആംബിയർ കൂടുതലായിട്ടുള്ള കണ്ടീഷൻ ആയിരിക്കുള്ളൂ. നമുക്ക് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ തെറിച്ച് പോകുന്ന രീതിയിലുള്ള കറണ്ടൊന്നും ഇതിൽ സപ്ലൈ ചെയ്യില്ല. ഓക്കെ, അതായത് നമ്മളിപ്പോൾ നോർമൽ നമ്മൾ സ്വിച്ച് ബോക്സിൽ നിന്നോ അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ നിന്നൊക്കെ കറണ്ട് സപ്ലൈ വരുന്ന നമ്മളെന്താണ് ഷോക്ക് ഏറ്റ് കഴിഞ്ഞാൽ നമ്മൾ തെറിച്ച് പോകും. അത് ഇരുന്നൂറ്റി മുപ്പത് വോൾട്ട് സപ്ലൈ വരുന്നത്. ഓക്കെ, ഇതിൽ വരുന്നത് എന്താണ്, അതിലും കുറവായിരിക്കുള്ളൂ. നമുക്കപ്പോൾ ടച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ശരീരത്തിൽ കൂടെ കറണ്ട് പാസ് ചെയ്യുന്നത് നമുക്കറിയാൻ പറ്റും. നമുക്ക് കൈ വലിക്കാനുള്ളൊരു ഓപ്ഷൻ അല്ലെങ്കിൽ നമുക്ക് എന്താണ് ഭയക്കാതെ നിന്ന് കൈയെടുക്കാൻ പറ്റും. അതായത് അപകട സാധ്യതയില്ല മെയിനായിട്ട്. അപ്പോൾ ആരും ഇത് ഭയക്കണ്ട, ഇതിൽ ഫയർ ഉണ്ടാവുന്നു അല്ലെങ്കിൽ ബേൺ ആവുന്നു, ഒരുപാട് കറണ്ട് വരുന്നു എന്നുള്ള രീതിയിലുള്ള പേടിക്കണ്ട. ഇതെന്താണ്, ആംബിയർ കൂടുതൽ കൊടുത്തുകൊണ്ട് അതൊരു ഹീറ്റിംഗ് മോഷൻ അല്ലെങ്കിൽ ആംബിയർ കൂടുതൽ കൊടുത്ത് ആ ഒരു ടെമ്പറേച്ചർ ഹൈ ആക്കിയിട്ട് എന്താണ് ബേൺ ആവുകയാണ് ചെയ്യണത്. ഓക്കെ, ഈ ഒരു കണ്ടീഷനാണ് welding മെഷീനിൽ മെയിനായിട്ട് നടക്കുന്നത്. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ എന്താണ്, നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ welding ചെയ്തുകൊണ്ട്, അതായത് എർത്ത് കണക്ട് ചെയ്തിട്ട് നമ്മളെന്താണ് welding ചെയ്യുന്ന ഒരു രീതി എങ്ങനെയാണ് കറക്റ്റായിട്ടുള്ളൊരു welding അല്ലെങ്കിൽ നമുക്കൊരു മെറ്റൽ പീസ് എങ്ങനെ ജോയിൻ ചെയ്യുക എന്നുള്ളതും മെയിനായിട്ട് നമുക്ക് പഠിക്കാം. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെ welding ഇഷ്ടപ്പെടുന്ന ഫ്രണ്ട്സിന് അതുപോലെ തന്നെ welding താല്പര്യമുള്ള ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കുക. മെയിനായിട്ട് നമ്മൾ ഇതുപോലുള്ള ടിപ്സുകൾ അല്ലെങ്കിൽ മെഷീനറീസുകളായിക്കോട്ടെ മറ്റു ഉപകരണങ്ങളായിക്കോട്ടെ ഇതുപോലുള്ള വീഡിയോസുകൾ നിങ്ങൾക്ക് കിട്ടാനായിട്ട് നമ്മൾ മെയിനായിട്ട് നമ്മളെ വീഡിയോ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മെയിനായിട്ട് മറ്റുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോ വരുമ്പോൾ എന്തായാലും നിങ്ങൾ ഫോളോ ചെയ്തിട്ട് എന്തായാലും ലൈക്ക് അടിക്കുക. ഈ വീഡിയോയ്ക്ക് ലൈക്ക് അടിക്കാൻ നിങ്ങൾ മറക്കരുത്. എന്തായാലും നിങ്ങൾ എന്താണ് ഈ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോ വരുന്നവരെ എന്തായാലും വെയിറ്റ് ചെയ്യുക. Okay, bye bye guys.